Welcome dears. Kurti സെറ്റുകളാണ് വീഡിയോയിൽ വരുന്നത്. ഇത് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റുകളുടെ കളക്ഷനാണ് വരുന്നത്. ഫസ്റ്റ് ഇത് വരുമ്പോൾ പ്യുവർ കോട്ടണിൽ വരുന്നൊരു ടോപ്പും ബോട്ടവുമാണ്. ദുപ്പട്ട വരുമ്പോൾ ഷിഫോണിലാണ് വരുന്നത്. 48 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. 38 ആണ് ബോട്ടം വരുന്നത്. 2.10 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ്. ടോപ്പ് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡിലാണ്. ബോട്ടം വരുന്നത് ഒരു ക്രീം കളറാണ് ബോട്ടം വരുന്നത്. 1059 ആണ് പ്രൈസ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഷിഫോണിലാണ്. ദുപ്പട്ട സൈഡിൽ ലേസ് വർക്കോട് കൂടിയാണ് വരുന്നത്. ഇത് വരുമ്പോൾ കോട്ടൺ ഫ്ലെക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. 38 ആണ് ബോട്ടം വരുന്നത്. 2.40 ആണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട വരുന്നത് കോട്ടൺ സിൽക്കിലാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 1099 ആണ് പ്രൈസ് വരുന്നത്. നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇത് നെക്ക് ലൈനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ ഒരു സെയിം കളറിലുള്ള ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബോട്ടം എൻഡിലും ഇത് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 1099 ആണ് പ്രൈസ് വരുന്നത്. ഓഫ് വൈറ്റാണ് കളർ വരുന്നത്. ദുപ്പട്ട ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു റെഡ് കളറും ഒരു ബ്ലൂ ഒരു കളറും അങ്ങനെ രണ്ട് കളേഴ്സിലാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ കോട്ടൺ ഫ്ലെക്സാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ടോപ്പിൽ ബുട്ടാവാക്കും വരുന്നുണ്ട്. ബോഡി പാർട്ടിലേക്ക് ബുട്ടാവാക്കും വരുന്നുണ്ട്. അപ്പോൾ 1099 ആണ് പ്രൈസ് വരുന്നത്. രണ്ട് ഷെയ്ഡ്സിൽ എംബ്രോയ്ഡറി വർക്കിൻ്റെ ഷെയ്ഡും അതുപോലെ ദുപ്പട്ടയുടെ ഷെയ്ഡുമാണ് ചേഞ്ച് വരുന്നത്. ടോപ്പിൻ്റെ ഷെയ്ഡ് രണ്ടും ഒരുപോലെയാണ്. ഇത് വരുമ്പോൾ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 45 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം. 2.10 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. 969 ആണ് പ്രൈസ് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 969, നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് വരുന്നതും കോട്ടണിൽ തന്നെ വരുന്നൊരു കളക്ഷനാണ്. 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. 38 ആണ് ബോട്ടം. 2.20 ആണ് ദുപ്പട്ട. നല്ലൊരു ലേസ് വർക്കാണ് ടോപ്പ് എൻഡിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നെക്കിൽ കൊടുത്തിരിക്കുന്നത് നല്ലൊരു എംബ്രോയ്ഡറി വർക്കുമാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. 999 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ ഒരു പിങ്ക് ഷെയ്ഡ്, ഒരു ബ്രൗൺ ഷെയ്ഡ്, കോഫി ബ്രൗണിൻ്റെ ഒരു ഷെയ്ഡ്, ഇങ്ങനെ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 40 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 37 ആണ് ബോട്ടം വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ്. 799 ആണ് പ്രൈസ് വരുന്നത്. 40 ഇഞ്ചാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. നല്ലൊരു ഗ്രേ ബ്ലൂ ആണ് കളറ് വരുന്നത്. സ്ലീവ് എൻഡിൽ വരുമ്പോൾ ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരുന്നത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 48 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം. 2.25 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു ക്രീം കളറിൽ റെഡ് കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. നല്ല ഒരു ലൈനിങ് അറ്റാച്ച്ഡുമാണ്. 899 ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് വരുന്നത്. 899 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു ഹേർട്ട് പ്രിൻ്റാണ്, ഹേർട്ട് ഡിസൈൻ പ്രിൻറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ റോമൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു partywear കളക്ഷനാണ്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. ടോപ്പ് സൈഡ് സ്ലിറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ യോക്കിൽ വരുമ്പോൾ നല്ല നെക്ക് ലൈനിലും യോക്കിലും നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും ഹാൻഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. ചന്തേരി ദുപ്പട്ടയാണ് വരുന്നത്. ഇന്നർ വരുമ്പോൾ ലൈനിങ് കൊടുത്തിരിക്കുന്നത് ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ ഇതുപോലെ റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് ലൈനിലും അതുപോലെ യോക്കിലുമായിട്ട് കൊടുത്തിരിക്കുന്നത്. ബോഡി പാർട്ടിലേക്ക് വരുമ്പോൾ മുട്ട വർക്കും കൊടുത്തിട്ടുണ്ട്. 1299 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ചന്തേരി ദുപ്പട്ടയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്കും ഹാൻഡ് വർക്കുമാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഇത് വരുമ്പോൾ അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇതിൻ്റെ നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 to 10 ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. 6 to 10 days എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 2 ഡേയ്സൊക്കെ ചിലപ്പോൾ ലേറ്റ് ആയേക്കാം. പക്ഷേ ലേറ്റായെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വറീഡ് ആകുമൊന്നും വേണ്ട. ഉറപ്പായിട്ട് നിങ്ങൾ പ്രോഡക്റ്റ് ഡെലിവറി ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ 1299 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പർപ്പിൾ ഷെയ്ഡ് 3 കളർ ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. അതുപോലെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. 41 ഇഞ്ച് ബോട്ടം ലെങ്ത്ത് വരുന്നുണ്ട്. 2.20 ദുപ്പട്ട വരുന്നത്. കോട്ടൺ പാൻറ്റാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. കോട്ടൺ പാൻറ്റാണ് ഇതിൻ്റെ വരുന്നത്. സ്ലീവിൽ ഇതുപോലെ ഒരു ഡിസൈൻ, ഒരു ലേസ് വർക്കും അതുപോലെ ഇങ്ങനെയൊരു ഫ്ലീറ്റ്സ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. 1399 ആണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ ഫുള്ളി എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ലേസ് വർക്കും അതുപോലെ തന്നെ നെക്ക് ലൈനിലും ബോഡി പാർട്ടിലേക്കും ഇത് വരുമ്പോൾ ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡും ഒരു പിങ്കിൻ്റെ ഒരു ഷെയ്ഡും ഇങ്ങനെ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1399 ആണ്. 1399 രൂപയാണ് പ്രൈസ് വരുന്നത്. സ്ലീവൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു സ്ലീവാണ്. നല്ലൊരു partywear കളക്ഷനാണ്. നല്ല ഓണിയൻ പിങ്കാണ് ഇതിൻ്റെ ഒരു കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പൗഡർ ബ്ലൂവും ഓണിയൻ പിങ്കും രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്.
ഇങ്ങനെയാണ് രണ്ട് കളർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ 1399 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ നല്ലൊരു ദുപ്പട്ടയും മസ്ലിൻ സിൽക്കിൽ തന്നെയാണ് വരുന്നത്. പ്രിൻ്റഡ് ആയിട്ടാണ് ദുപ്പട്ട വരുന്നത്. ഇത് വരുമ്പോൾ സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം. 38 മുതൽ 46 വരെയാണ് സൈസസ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്നൊരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ ബോത്ത് സൈഡ്സ് പോക്കറ്റ് വരുന്നുണ്ട്. പോക്കറ്റിൻ്റെ ഭാഗത്തായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. 889 ആണ് പ്രൈസ് വരുന്നത്. സ്ലീവിൽ വരുമ്പോൾ ഒരു ബട്ടൺ വർക്കും ഒരു പടിയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടൺ, പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം. 2.10 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 960 ആണ് പ്രൈസ് വരുന്നത്. ഇത് വിത്ത് ലൈനിങ് ആണ് ടോപ്പ് വരുന്നത്. നല്ലൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്, നെക്ക് ലൈനിലും സ്ലീവിലും കൊടുത്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ കോട്ടൺ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിലാണ് വരുന്നത്. 49 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. 39 ആണ് ബോട്ടം വരുന്നത്. ബോട്ടം വരുമ്പോൾ സ്ട്രെയിറ്റ് കട്ടിലാണ് ചെയ്തിരിക്കുന്നത്. 2.25 ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ ബ്രിക്ക് റെഡാണ് കളർ വരുന്നത്. 1159 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സിൽ വരുന്നുണ്ട്. ബ്രിക്ക് റെഡ്, ബ്ലൂ, ബ്ലാക്ക്, ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. അനുഗ്രഹ പാറ്റേണിലാണ് യോക്ക് ചെയ്തിരിക്കുന്നത്. വി നെക്ക് കൊടുത്തിട്ട് അനുഗ്രഹ പാറ്റേണിലാണ് യോക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു അനാർക്കലി ടോപ്പാണ് വരുന്നത്. അനാർക്കലിയിലാണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. ഒരു ഡോറിയും അതുപോലെ ലത്കാനും കൊടുത്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. മൂന്ന് ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 115959 ആണ്. 1159 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ റിച്ച് ഫ്ലെയേഴ്സോട് കൂടി വരുന്ന അനാർക്കലി ടോപ്പാണ്. ഇതുപോലെ ഇത്രയും റിച്ച് ഫ്ലെയേഴ്സ് ഇതിന് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. 39 ആണ് ബോട്ടം വരുന്നത്. 38 മുതൽ 44 വരെ സൈസസ് വരുന്നുണ്ട്. 799 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ ചെയ്തിരിക്കുന്നത് നല്ല യോക്കിലും അതുപോലെ ബോട്ടം എൻഡിലും ചെയ്തിരിക്കുന്നത് നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിൽ വരുമ്പോൾ നല്ലൊരു കോയിൻ ലേസാണ്, ലേസ് വർക്കും അതുപോലെ ത്രെഡ് വർക്കും എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബോട്ടം എൻഡിലേക്ക് വരുമ്പോൾ ആ ഒരു സെയിം കോയിൻ വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആളിൽ വരുന്നൊരു കോട്ട് സെറ്റാണ്. 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. 38 ആണ് ബോട്ടം. ടോപ്പിൽ ഇതുപോലെ റിച്ച് ആയിട്ടുള്ള ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. റാണി പിങ്കാണ് കളർ വരുന്നത്. ടോപ്പിൽ വരുമ്പോൾ റാണി പിങ്കിൽ വൈറ്റ് പ്രിൻറ്റുകളാണ് വരുന്നത്.
ഇങ്ങനെ റാണി പിങ്കിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് കളറിൽ നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് ലൈനിലും യോക്കിലും ചെയ്തിരിക്കുന്നത്. 36-ഉം 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 1059 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ബട്ടൺ വർക്കും ആണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ കോട്ടൺ സാഗനേരി പ്രിൻറ്റിൽ വരുന്ന 46 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല റിച്ചായിട്ടുള്ള ഫ്ലവേഴ്സോട് കൂടി വരുന്ന അനാർക്കലി ടോപ്പാണ്. നെക്കിൽ കൊടുത്തിരിക്കുന്നത് നല്ല റിച്ചായിട്ടുള്ള sequence and thread work detailing ആണ്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. നല്ലൊരു റെഡ് കളറിലാണ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത് റെഡ്. റെഡിൽ ബ്ലാക്ക് യെല്ലോ കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. ദുപ്പട്ട ബോട്ടവും പ്രിൻറ്റഡ് ആയിട്ടാണ്.